ഷഷ്ടിപൂർത്തി വൈദികരുടെയും സന്യാസികളുടെയും ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന വ്യക്തിയും ബന്ധുക്കളെയും പിന്നിൽ പനിനീർ തളിച്ച് പ്രാർത്ഥനാമുറിയിലേക്ക് ആനയിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. കൂടാതെ 60 മെഴുകുതിരികളോ 60 ചന്ദനത്തിരികളോ കുത്തി നിർത്തിയിട്ടുള്ള ഒരു താലവും 60 പുഷ്പങ്ങൾ വെച്ചിട്ടുള്ള വേറൊരു താലവും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആശീർവദിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള കേക്ക് അഥവാ മധുരപലഹാരം മുതലായവയും തയ്യാറാക്കിയാൽ നന്ന്. ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്നയാൾ വിളക്കും തിരിയും കത്തിക്കുന്നു. ഒരു ഗാനം ആലപിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങയുടെ ഭവനത്തിൽ വസിച്ചുകൊണ്ട് അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതിനും അയോഗ്യരായ എന്നെ തിരഞ്ഞെടുത്തതിന് ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. സുദീർഘമായ 60 വർഷം അങ്ങുമായുള്ള സ്നേഹത്തിൽ ചെലവഴിക്കുന്നതിനും അപകടം കൂടാതെ പിന്നിടുന്നതിനും അങ്ങ് എന്നെ അനുവദിച്ചു. എൻ്റെ ജീവിതത്തിൽ എളിയ നേട്ടങ്ങൾ പലതും ഉണ്ടാക്കുവാനും അങ്ങ് തിരുമനസ്സായി. ധാരാളം സുഹൃത്തുക്കളെ ഉപകാരികളെ എനിക്ക് നൽകി. ഇവയ്ക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ തെറ്റുകളും പോരായ്മകളും ഓർത്ത് ഞാൻ മനസ്തപിക്കുകയും അങ്ങയെ അവയ്ക്ക് മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതകാലം കൂടുതൽ നന്മ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും എൻ്റെ ആഗ്രഹം സഫലമാക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 71. സങ്കീർത്തകൻ തൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി നന്ദി പറയുന്ന ഭാഗം നമുക്ക് ആവർത്തിക്കാം. സുവിശേഷ വായന. കർത്താവിന് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നവനും അവിടത്തേക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഫലപ്രദ പ്രതിഫലം എന്തെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം അധ്യായം 19, 27 മുതൽ 29 വരെ.
അപ്പോൾ പത്രോസ് ഈശോയോട് ചോദിച്ചു, ഇതാ ഞങ്ങൾ സർവ്വതും ഉപേക്ഷിച്ച് അങ്ങയെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും? ഈശോ അവരോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിത്യജീവിതത്തിൽ മനുഷ്യപുത്രൻ മഹത്വപൂർണമായ സിംഹാസനത്തിലിരിക്കുമ്പോൾ എന്നെ അനുഗമിച്ചവരായി നിങ്ങൾ 12 സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിക്കും. എൻ്റെ നാമനിമിത്തം ഭവനത്തെയോ സഹോദരനെയോ സഹോദരിയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വസ്തുവകകളെയോ ഉപേക്ഷിക്കുന്നവന് 100 മടങ്ങ് ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സ്നേഹനിർഭരമായ ഹൃദയത്തോടും സന്തോഷത്തോടും കൂടെ ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു ഏറ്റു പറയാം. ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. മനോഹരമായി ജീവിതത്തിൽ പിറക്കുന്നതിനും സുദീർഘമായ 60 സംവത്സരങ്ങൾ സൗഭാഗ്യകരമായി ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രിയപ്പെട്ട സഹോദരന് നൽകിയതിനെ ഓർമ്മിച്ച് ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും നൽകിയതിനും പുണ്യചരിതമായ ആത്മപാലകരുടെ പ്രദാനം ചെയ്ത് അനുഗ്രഹിച്ചതിനും ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് പ്രത്യേകമായ വിധം സേവനം ചെയ്യുന്നതിനായി ഈ സഹോദരനെ തിരഞ്ഞെടുത്തതിനും അനവധി അനുഗ്രഹങ്ങൾ നൽകി ആ ജീവിതത്തിൽ അവരെ നിലനിർത്തുന്നതിനും ദൈവമേ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങയുടെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവാൻ ഞാൻ അശക്തനാകുന്നു. ഞാൻ എന്താകുന്നു അതെല്ലാം എൻ്റെ സ്വന്തമെന്ന് ഞാൻ കരുതുന്നുവോ അതെല്ലാം അങ്ങയുടെ അത് മാത്രമാകുന്നു. അങ്ങയുടെ കരങ്ങളിലെ വെറും ഒരു ഉപകരണം മാത്രമാകുന്നു ഞാൻ. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങയുടെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് നന്ദിപൂർവ്വം ഞാൻ ഏറ്റുപറയുന്നു. ഇനി കൂടുതൽ തീക്ഷ്ണതയോടെ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹൃദയസമാധാനവും സന്തോഷവും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. മധുരഭോജ്യങ്ങളുടെ ആശീർവാദം. നല്ലിടയനായ ഈശോ, പ്രശാന്തമായ അങ്ങയുടെ പുൽമേടുകളിൽ കൂടി എന്നെ നയിച്ചതിന് ഞാൻ അങ്ങയോട് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ സന്തോഷം പ്രകടമാക്കുന്നതിനായി ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഈ മധുര ഭോജ്യത്തെ ആശീർവദിക്കണമേ. ഇവിടെ കൂടിയിരിക്കുന്ന ഞങ്ങളെല്ലാവരും അവസാന ദിവസം അങ്ങയുടെ സ്വർഗീയ വിരുന്നുശാലയിൽ അങ്ങയെ കണ്ട് ആസ്വദിക്കുവാനിടയാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.